ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലേ? അപ്പോൾ ഇത് സോയാബീനാണ്. അപ്പോൾ സോയാബീൻ കുറച്ച് കിട്ടിയപ്പോൾ കറി ഉണ്ടാക്കുന്നത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ ഞാൻ ഒരു അരമണിക്കൂർ മുന്നേ സോയാബീൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ, ഒരു അരമണിക്കൂറൊക്കെ കഴിയുമ്പോൾ ഇത് നന്നായിട്ട് പൊന്തി വരും. അപ്പോൾ ആ ഒരു സമയമാകുമ്പോൾ നമുക്ക് കറി ഉണ്ടാക്കാൻ തുടങ്ങാവുന്നതാണ്. അപ്പോൾ ഇതാ ഈ സോയാബീൻ വെള്ളത്തിലിട്ട് വെച്ചത് ഞാൻ കഴുകിയെടുക്കുന്നുണ്ട്. കഴുകിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുന്നുണ്ട്. എല്ലാവർക്കും സോയാബീൻ ഇഷ്ടമായിരിക്കും അല്ലേ? കുഞ്ഞു കുട്ടികൾ തൊട്ട് എല്ലാ വലിയവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു വിഭവമാണ് സോയാബീൻ കൊണ്ടുണ്ടാക്കുന്ന വിഭവങ്ങൾ. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് പരിചയപ്പെടുത്തുന്നത് കറിയാണ്. സോയാബീൻ എങ്ങനെ കറി ഉണ്ടാക്കാം എന്നുള്ളതാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നല്ലപോലെ കഴുകിയെടുത്തതിന് ശേഷം ഞാനിത് കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വലിയ പീസാണ് ഇഷ്ടമെങ്കിൽ കുറച്ച് വലുതായിട്ട് കട്ട് ചെയ്യാം. അതല്ല ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് കഴിക്കുന്നതാണ് ഇഷ്ടമെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് കട്ട് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് നമുക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിത് നാല് പീസസ് ആക്കിയിട്ട് കട്ട് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് പരിപാടി എന്താണെന്ന് നോക്കാം. അപ്പോൾ കട്ട് ചെയ്യുന്നതൊക്കെ ഒന്ന് കണ്ടിട്ട് വാ. അപ്പോൾ ആവശ്യത്തിനുള്ള സാധനങ്ങൾ കുറച്ച് തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, അതുപോലെ തന്നെ ബീട്രൂട്ട്, കുറച്ച് സവാള. ഇതാണ് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ. അതിനുശേഷം ഞാനിതാ മുറിച്ച് വെച്ചിട്ടുള്ള സോയാബീൻ ഇവിടെ നിങ്ങൾക്ക് മുന്നിൽ കാണിക്കുകയാണ്. ഇനിയാണ് നെക്സ്റ്റ് പരിപാടി. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലകൾ ചേർക്കുക. ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കാശ്മീരി പറങ്കിപ്പൊടി ഉണ്ടെങ്കിൽ അത് ഇടാം, അല്ലെങ്കിൽ സാധാ മുളക് പൊടി ഉണ്ടെങ്കിൽ അതിടാം. അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ചിക്കൻ മസാലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരിത്തിരി വെള്ളം കൂടി ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്യുകയാണെങ്കിൽ എല്ലാ ഭാഗത്തും മസാലകൾ പിടിക്കാൻ സഹായിക്കും. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് മാഗ്നേറ്റ് ചെയ്ത് വെക്കുക. അതിന് മുന്നേ നിങ്ങളൊന്ന് ഓർക്കണം, ഉപ്പിടാൻ മറക്കരുത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഉപ്പിടേണ്ടത് മറന്നുപോയിട്ട് അവസാനം ഇടുന്നത്, കുഴപ്പമില്ല. എല്ലാം കൂടി ഒന്ന് മാഗ്നേറ്റ് ചെയ്തിട്ട് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം കറി ഉണ്ടാക്കാൻ തുടങ്ങാം അല്ലേ. അപ്പോൾ ഇതാ നമ്മുടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. പാനിൽ വെള്ളമൊക്കെ പോകാൻ വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്യുക. ഗ്യാസ് ഓൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാ വെള്ളമൊക്കെ പോയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. കോക്കനട്ട് ഓയിലാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഏത് ഓയിൽ വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ കോക്കനട്ട് ഓയിൽ എന്താ പറയുക, ഭയങ്കര കൊളസ്ട്രോളൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾ ഏത് എണ്ണയാണ് ഉപയോഗിക്കുന്നത് അത് ഉപയോഗിച്ചിട്ട് ആക്കാവുന്നതാണ്. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ഞാനിതിലേക്ക് ബീട്രൂട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബീട്രൂട്ട് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കുറച്ചൊന്ന് ഏകദേശം ഒരു മുരിഞ്ഞ പാകമാകുമ്പോൾ അതിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, സവാള ഇട്ട് കൊടുക്കാം. അപ്പോൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നല്ലപോലെ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ.
സവാളയും അതുപോലെ നമ്മൾ ബീട്രൂട്ടും ഏകദേശം ഒരു മൂപ്പ് എത്താൻ തുടങ്ങുമ്പോൾ നമുക്കതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി, ഇഞ്ചി, അതുപോലെ തന്നെ വെളുത്തുള്ളി, പച്ചമുളക് ഇതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എല്ലാം കൂടി വഴറ്റി ഒരു പാകമാകുമ്പോൾ ഇതിലേക്ക് കൂടി ഞാൻ ഇത്തിരി പറങ്കിപ്പൊടിയും കുരുമുളക് പൊടിയും അതുപോലെ തന്നെ ചിക്കൻ മസാലയും ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. കാരണം മസാലകൾ കറക്റ്റായിട്ട് കറിക്ക് പിടിക്കണമെങ്കിൽ, ആ ഒരു ടേസ്റ്റ് ഉണ്ടാവണമെങ്കിൽ ഇതിലും കൂടി ഇത്തിരി ഇട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഏകദേശം അളവ് നോക്കിയിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അതിൽ ഇത്തിരി കൂടി പോയിട്ടുണ്ടെങ്കിൽ ഇതിൽ ഇത്തിരി കുറക്കാൻ വേണ്ടി ശ്രമിക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് അടുക്കി പിടിക്കുകയും ചെയ്യും, അതുപോലെ തന്നെ എരിവ് കൂടുകയും ചെയ്യും. അപ്പോൾ അത് നോക്കിയിട്ട് വേണം നമ്മൾ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി നെക്സ്റ്റ് നമ്മൾ സോയാബീൻ മാഗ്നേറ്റ് ചെയ്ത് വെച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ആവശ്യത്തിന് വെള്ളം, ഞാനൊരു ഒന്നര കപ്പ് വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേവാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം വെയിറ്റ് ചെയ്യാം. കുറച്ച് സമയം ഒന്ന് അടച്ചു വെക്കാം. അപ്പോൾ ഇതാ നമ്മുടെ സോയാബീൻ കറി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് കഴിക്കാൻ തോന്നുന്നുണ്ടാവില്ലേ, നല്ലൊരു ചിക്കൻ കറിയൊക്കെ വെച്ചിട്ടുള്ളൊരു ഫീലാണ്. അതിനുശേഷം ഞാനിതാ കുറച്ച് തേങ്ങ, പച്ച തേങ്ങ ഉണ്ടാവുമല്ലോ, ആ തേങ്ങ ഒരു നുള്ളു ജീരകം ഇട്ടിട്ട് അരച്ചെടുത്തത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയല്ലാത്തവർ, പച്ചത്തേങ്ങ ഇഷ്ടമല്ലാത്തവർ ഇത്തിരി തേങ്ങ വറുത്ത് വെച്ചിട്ട് അത് അരച്ചെടുത്തിട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നതും നല്ലതാണ്. രണ്ടും നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാണ്. അത് നിങ്ങളുടെ ഓപ്ഷൻ. തേങ്ങ പച്ച അരക്കണോ അല്ല വറുത്തരച്ചോ വെക്കണമെന്ന്. അപ്പോൾ ഇതാണ് ഇന്നത്തെ സോയാബീൻ കറി. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ.